പ്രിയ സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ലയിൽ കുത്തന്നൂർ പഞ്ചായത്തിൽ മണിയമ്പാറ മഹലിൽ പെട്ട ഒരു വീടും സ്ഥലവുമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ആ വീട്ടിലേക്ക് വരുന്ന റോഡാണിത്. നാല് പുറം വീടുകളുള്ള, ഇതാ ഇവിടെയും വീടുണ്ട്, ഇവിടെയെല്ലാം വീടുള്ള, ഫ്രണ്ട് മതിൽ കെട്ടിയ നല്ല ഡിസൈനോടുകൂടെ കെട്ടിയ മതിലോട് കൂടെയുള്ള ഒരു വീടാണ്. രണ്ട് സൈഡുമുണ്ട് മതിൽ. ഒരു അടിപൊളി ഒരു അടിപൊളി ഗേറ്റ് വെച്ചിട്ടുണ്ട് ഇതിൽ. ഇതാ എല്ലാ വണ്ടികൾക്കും കയറി നിർത്താൻ പറ്റിയ കാർ പോർച്ച് സൗകര്യമുണ്ട്. ഒരു മനോഹരമായ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇതിൽ തെങ്ങുണ്ട്, എല്ലാവിധ ഫലവൃക്ഷങ്ങളുണ്ട്, നല്ല സൈസ് മാവും തൈകളുണ്ട്, കവുങ്ങുണ്ട്. നാല് പുറം വീടിന് ബൗണ്ടറി കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ രണ്ട് നില വീടാണ്. ഫ്രണ്ടിൽ ഇൻ്റർലോക്ക് വെച്ചിട്ടുണ്ട്. ഇതാ സൈഡെല്ലാം മതിലെല്ലാം കെട്ടി ബൗണ്ടറി തിരിച്ചിട്ടുണ്ട് വീടിന്. അതിമനോഹരമായൊരു വീടാണ്. ഈ വീടിൻ്റെ സിറ്റ് ഔട്ടാണിത്, കണ്ടോ? നല്ല ഡിസൈൻ കൊടുത്ത നല്ല വില കൂടിയ ടൈൽസിൽ പണിത സിറ്റ് ഔട്ടാണ്. ഇതാണ് ഇതിൻ്റെ ഹാള്. ഇത് ഹാളാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു സെൽഫ് വെച്ചിട്ടുണ്ട്. ഇതാ അതുപോലെ മനോഹരമായ ഒരു ഡോറാണ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. ഇതാ എല്ലാവിധ നല്ല ഭംഗിയുള്ള വലിയൊരു ബെഡ്റൂമാണിത്. ഇത് നല്ല തേക്കിൻ്റെ ഡോറ് കൊണ്ടുണ്ടാക്കിയ നല്ല ഡിസൈൻ കൊടുത്ത നല്ലൊരു ഡോറാണ് ഇതിലുള്ളത്. നല്ല തേക്കിൻ മരം കൊണ്ടുണ്ടാക്കിയ ഇതൊരു ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം. ഇത് ഡൈനിങ് ഹാളായിട്ട് ഇപ്പോൾ താൽക്കാലികമായി ഉപയോഗിക്കുകയാണ്. സ്റ്റെയർ കേസ് ഉള്ളിൽ കൂടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ്.
മേലെയുള്ളൊരു ബെഡ്റൂമാണിത്. ഇതാ വലിയൊരു ബെഡ്റൂമാണ്. പത്തുക്ക് പത്തിൻ്റെ മേലുണ്ട് ഈ ബെഡ്റൂം. അതിന് പുറമെ ഇതാ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇതാ കോമൺ ബാത്റൂമാണ്. വലിയൊരു ബാത്റൂമാണ്. നല്ല ഡിസൈൻ കൊടുത്ത ടൈൽസിൽ പണിത നല്ല മോഡൽ ബാത്റൂമാണിത്. ഇതാ ഇത് പുറത്തേക്കുള്ള ഒരു സിറ്റ് ഔട്ടാണ്. ഇവിടെ തുണികൾ ആറിയിടാനുള്ള സൗകര്യം, സീറ്റിട്ടിട്ട് അതിനൊരു സൗകര്യം വേറെ ആക്കിയിരിക്കുകയാണ്. ഇത് രണ്ട് നില വീടാണിത്. ഇതാ ഇവിടെ അതേപോലൊരു സിറ്റ് ഔട്ടാണ് മേലുള്ളത്. മേലുള്ളൊരു സിറ്റ് ഔട്ടാണ്. ആ സിറ്റ് ഔട്ടിലേക്ക് പോകുന്ന വഴിയാണ്, ഡോറാണ് ഇത്. ഇതാ തേക്കിൻ്റെ മരം കൊണ്ടുണ്ടാക്കിയ അതിമനോഹരമായ ഡിസൈൻ കൊടുത്ത ഡോറുകളാണ് ഇതിലുള്ളത്. കണ്ടില്ലേ? നല്ല പഴയ മോഡൽ പണികളാണ്, നല്ല വൃത്തിയുള്ള പണികളാണ്. ഇതും വലിയൊരു ബെഡ്റൂമാണ്. ഇതാ ഇതാ ഇതിലുള്ള കിച്ചണാണിത്. കിച്ചൺ കബോർഡ് വർക്കൊന്നും ചെയ്തില്ലെങ്കിലും നല്ല വൃത്തിയുള്ള കിച്ചണാണിത്. സൗകര്യമുണ്ട് കേട്ടോ. ഇത് പുകയടുപ്പ് കത്തുന്ന വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയാണിത്. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറാണ്. ഗ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിലും ഗ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പുറത്താണ്, ഇതിൻ്റെ ബാത്റൂമും കുളി റൂമൊക്കെ പുറത്താണ് താൽക്കാലികമായിട്ട് വെച്ചിട്ടുള്ളത്. ഇതാ ഇത്രയും പ്ലേസ് ഇവിടെ പുറത്തുണ്ട്. അതുപോലെ ഒരു എട്ടോ ഒമ്പതോ തെങ്ങുകൾ ഇതിലുണ്ട്.
നല്ല കായ്ക്കുന്ന രണ്ട് മൂച്ചിയും അഞ്ചോളം മൂച്ചി.
ഇതാ ഇത്രയും സ്ഥലങ്ങളാണ് ഇതിലുള്ളത്. കവുങ്ങും തൈകളുണ്ട്. ആ കരിങ്കല്ല് കെട്ടിയ അവിടം വരെയാണ് ഇതിൻ്റെ ബൗണ്ടറി. കോഴിക്കോട് വളർത്തുന്ന വളർത്തുന്നവർക്ക് കോഴിക്കോടുണ്ട്, കോഴി വളർത്തുന്നവർക്ക്. അതാ നല്ലോണം കായ്ക്കുന്ന മാവുകളുണ്ട്, നല്ല നല്ല തെങ്ങുകൾ കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. രണ്ട് നില വീടാണ്. അതിമനോഹരമായൊരു വീടാണ്. ഒരു പതിനഞ്ച് വർഷത്തെ പഴക്കമുള്ള വീടാണ്. അതായത് ഇഷ്ടികയും മണലും കൊണ്ട് മാത്രം കെട്ടിയ നല്ല ബലമുള്ളൊരു വീടാണ് ഇതിലുള്ളത്. ഇതാ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിനും ഈ രണ്ടായിരത്തി നാ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ പറയുന്ന വില, ഇവർ പറയുന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ്.
വന്നിരുന്നാൽ നെഗോഷ്യബിളാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ വണ്ടികളെ നിർത്താനുള്ള സ്ഥല സൗകര്യങ്ങളും പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് വീഡിയോ കാണുന്നവർ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ തെങ്ങ്, മാവ്, പ്ലാവ് എല്ലാവിധ മരങ്ങളും ഉണ്ട്, കുരുമുളകുണ്ട്, എല്ലാം ഉണ്ട്. ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ, എല്ലാവർക്കും വളരെ നന്ദി. ഓക്കെ.